അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ, വലാ തുഹ്സിനി യൗമ യുബ്അസൂൻ. സത്യത്തിൽ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മെ ഭയപ്പെടുത്തേണ്ടത് ഒന്നാണ്. കാരണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ, കിയാമത്ത് നാളിൽ നീ എന്നെ അപമാനപ്പെടുത്തല്ല നാഥ എന്നുള്ളത്. ഇബ്രാഹിം നബി അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്. ആ ചങ്ങാതിയാണ് പറയുന്നത് എന്നെ അപമാനപ്പെടുത്തല്ലേ എന്ന്. നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണിത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്തു വെച്ച ഓരോ കാര്യങ്ങളും രഹസ്യമായി ചെയ്ത, ആരുമറിയാതെ ചെയ്ത, ഭാര്യ അറിയാതെ, മക്കളറിയാതെ, മാന്യന്മാരായി കാണുന്ന നമ്മുടെ കൂട്ടുകാരറിയാതെ, നാട്ടുകാരറിയാതെ ചെയ്ത എല്ലാ കാര്യങ്ങളും നാളെ അള്ളാഹു നമ്മളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു രംഗം വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാളിൽ എന്നെ അപമാനപ്പെടുത്തല്ലേ എന്ന് അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.